ആന്റണി രാജുവിനെതിരായ കോടതി വിധി സ്റ്റേ ചെയ്തില്ലെങ്കിൽ തിരുവനന്തപുരം നിയമസഭാ സീറ്റ് ഏറ്റെടുക്കാനാണ് സി പി എം ആലോചിക്കുന്നത്.
യെസ്, ആന്റണി രാജുവിന്റെ അപ്പീലടക്കം ഇനിയുള്ള കോടതി നടപടികളെല്ലാം വളരെ ഗൗരവത്തോടെയാണ് സി പി എം കാണുന്നത്.
സീറ്റ് ഏറ്റെടുത്താൽ നഗര തീരദേശ മേഖലകളിൽ സ്വീകാര്യനായ വ്യക്തിയെ സി പി എമ്മിന് കണ്ടെത്തേണ്ടി വരും.
സ്ഥാനാർത്ഥിയെ സംബന്ധിച്ച് ചർച്ചകൾ യു ഡി എഫിലും ബി ജെ പിക്കുള്ളിലും സജീവമാണ്. യെസ്, സെയ്ഫ് സൈനുലാബ്ദീൻ വിശദാംശങ്ങളുമായി തിരുവനന്തപുരത്ത് നിന്ന്. Saif, good morning. Saif, ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് ഇനി അധികം ദൂരമില്ല. ആ ഒരു ഘട്ടത്തിൽ എൽ ഡി എഫിനെ വലിയ പ്രതിസന്ധിയിലാക്കുന്ന ഒരു കോടതി വിധിയാണ് ഇന്നലെ പുറത്തു വന്നത്. അതും വലിയ മാനക്കേടും നാണക്കേടും ഉണ്ടാക്കുന്ന വലിയൊരു സംഭവം കൂടിയാണ്. അപ്പോൾ ആ സീറ്റ് സി പി എം തന്നെ ഏറ്റെടുക്കണമെന്ന ചർച്ചകൾ ഇങ്ങനെ നടക്കുന്നതിനിടയിലാണ് ഇങ്ങനെ ഒരു സംഭവം കൂടി ഉണ്ടാകുന്നത്. അതുകൊണ്ട് വളരെ എളുപ്പത്തിൽ തന്നെ സി പി എമ്മിന് ആ സീറ്റ് ഏറ്റെടുക്കാവുന്നേ ഉള്ളൂ. അങ്ങനെയെങ്കിൽ ആന്റണി രാജുവിന് പകരം ആരെ കൊണ്ടുവരാനായിരിക്കും സി പി എമ്മിന്റെ നീക്കം? ഇതിനോട് ആന്റണി രാജുവിന്റെ പ്രതികരണവും നീക്കം എന്തായിരിക്കും?
സത്യത്തിൽ തെരഞ്ഞെടുപ്പിന്റെ ഒരുക്കങ്ങളിലേക്ക് സി പി എം കടന്നിട്ടുണ്ട് സൈഫുദ്ദീൻ. ആ ഒരുക്കങ്ങളിലേക്ക് കടന്ന് അതിന്റെ ചിട്ടയായ പ്രവർത്തനങ്ങൾ മുന്നോട്ട് പോകുന്നതിനിടയിലാണ് ഇപ്പോൾ ആന്റണി രാജുവുമായി ബന്ധപ്പെട്ട കേസ് പുറത്തു വരുന്നത്. ആ കേസിന്റെ വിധി പെട്ടെന്നിങ്ങനെ ഉണ്ടാകും എന്ന് സി പി എമ്മും കരുതിയിരുന്നില്ല. അതൊരു ഒരു നെഗറ്റീവായ സ്വഭാവത്തിലാണ് കേസിന്റെ വിധി ഉണ്ടായത് എന്നുള്ളത് സി പി എം നേതാക്കളെ വല്ലാതെ ആശയക്കുഴപ്പത്തിൽ ആക്കുന്നുണ്ട്. കാരണം നിയമസഭാ സമ്മേളനം തുടങ്ങാനിരിക്കുകയാണ്. പലതരത്തിലുള്ള വിവാദങ്ങൾ പ്രതിപക്ഷം ഭരണപക്ഷത്തിനെതിരെ ഉന്നയിച്ചുകൊണ്ട് ഇരിക്കുന്ന സമയമാണ്. അതിനിടയിൽ ഈ കേസ് കൂടി വരുമ്പോൾ അതിനെ കൂടി പ്രതിരോധിക്കേണ്ട അവസ്ഥയിലേക്ക് സി പി എം നേതൃത്വം എത്തിച്ചേരുന്നു എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട കാര്യം. ആ കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗത്തിൽ നിന്ന് antony raju പിണങ്ങി ഇടതുമുന്നണിയോട് ഒപ്പം ചേർന്നപ്പോൾ ഫ്രാൻസിസ് ജോർജ് അടക്കമുള്ളവരുണ്ടായിരുന്നു. അന്ന് നാല് സീറ്റ് മത്സരിക്കാൻ വേണ്ടി അവർക്ക് കൊടുത്തു. നാല് സീറ്റ് കൊടുത്തതിൽ ഒരൊറ്റ സീറ്റ് മാത്രമാണ് ജയിച്ചത്. അത് ആ തിരുവനന്തപുരം ആ സീറ്റ് മാത്രമാണ് ആ ജയിച്ചത്. രണ്ടാം പിണറായി മന്ത്രിസഭയിൽ അങ്ങനെ വീണ്ടും എം എൽ എ ആയി അദ്ദേഹം വന്ന ഘട്ടത്തിൽ ആ എല്ലാ ഘടകകക്ഷികൾക്കും മന്ത്രിസ്ഥാനം കൊടുക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തപ്പോൾ ആന്റണി രാജുവിന് കൊടുക്കാൻ വേണ്ടിയുള്ള തീരുമാനമെടുത്തു. രണ്ടര വർഷക്കാലം ഗതാഗത മന്ത്രിയായിരുന്നു. അതിനിടയിലാണ് ഈ കേസ് വീണ്ടും പൊങ്ങി വരുന്നത്. പൊങ്ങി വരുമ്പോൾ മുപ്പത്തിയാറ് വർഷത്തെ ചരിത്രം ആ കേസിനുണ്ട് എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വസ്തുത. കൗതുകകരമായ കേസാണ്, ഒരു സിനിമാ കഥ പോലെ നമുക്ക് തോന്നുന്ന ആ കേസാണ് ആന്റണി രാജുവിനെതിരായ കേസ്. ഇന്നലെ വിധി വരുമ്പോൾ ആ പത്ത് വർഷത്തിന് മുകളിലുള്ള ശിക്ഷ ഉണ്ടാകുമോ എന്ന തരത്തിലുള്ള ആശങ്കകളെല്ലാം ഉണ്ടായിരുന്നെങ്കിലും മൂന്ന് വർഷത്തിന് താഴെയുള്ള ശിക്ഷ മാത്രമാണ് ലഭിച്ചത്. മൂന്ന് വർഷത്തിന് താഴെയുള്ള ശിക്ഷ ലഭിക്കുകയാണെന്നുണ്ടെങ്കിൽ കോടതിയിൽ നിന്ന് തന്നെ ജാമ്യം നേടി വീട്ടിലേക്ക് പോകാവുന്ന അവസ്ഥയാണ് നിലവിലുള്ളത്. എന്തായാലും എന്നാൽ സുപ്രീം കോടതിയുടെ ഒരു വിധിയുണ്ട്. സുപ്രീം കോടതി വിധിയിൽ കൃത്യമായി തന്നെ വ്യക്തമാക്കിയിട്ടുണ്ട്, രണ്ട് വർഷത്തിൽ കൂടുതൽ ഏതെങ്കിലും ജനപ്രതിനിധി, എം പിയോ എം എൽ എയോ ഇവർ ആരെങ്കിലും രണ്ട് വർഷത്തിൽ കൂടുതൽ ഒരു ക്രിമിനൽ കുറ്റത്തിന് ആ ശിക്ഷ നേരിടേണ്ടി വരികയാണെന്നുണ്ടെങ്കിൽ അവർ അപ്പോൾ തന്നെ കോടതി വിധി പുറത്തു വരുന്ന ആ ഘട്ടത്തിൽ തന്നെ അയോഗ്യരായി മാറും എന്നുള്ളതാണ് ആ കോടതി വിധിയിൽ സുപ്രീം മാത്രമേ ഉള്ളൂ. ഇന്നലെ കോടതി വിധി പുറപ്പെടുവിച്ചു. ഇന്നിപ്പോൾ ഞായറാഴ്ചയാണ്. നാളെ രാവിലെയോടുകൂടി ആ വിധിയുടെ പകർപ്പ് നിയമസഭാ സെക്രട്ടറി കൃഷ്ണകുമാറിന്റെ മുന്നിലേക്ക് എത്തും. അതോടുകൂടി അദ്ദേഹത്തിന് അയോഗ്യനാക്കിക്കൊണ്ടുള്ള വിജ്ഞാപനം പുറത്തിറങ്ങുകയും ചെയ്യും. ഇനി തെരഞ്ഞെടുപ്പിലേക്ക് വരികയാണെന്നുണ്ടെങ്കിൽ ആ സീറ്റ് ഏറ്റെടുക്കുകയല്ലാതെ മറ്റ് മാർഗങ്ങളൊന്നും സി പി എമ്മിന്റെ മുന്നിലില്ല. ജനാധിപത്യ കേരള കോൺഗ്രസിനാണെങ്കിൽ ഇവിടെ മത്സരിപ്പിക്കാൻ പറ്റിയ, തിരുവനന്തപുരത്ത് മത്സരിപ്പിക്കാൻ പറ്റിയ ഒരാളില്ല എന്നുള്ളതൊരു പ്രധാന
കോൺഗ്രസ് നടത്തിയേക്കാം. അങ്ങനെ നടത്തിയിട്ടും കാര്യമില്ല.
യെസ്,
കാരണം തിരുവനന്തപുരത്ത് അവർക്ക് മത്സരിപ്പിക്കാൻ പറ്റിയ ഒരാളില്ല എന്നുള്ളതാണ് ഒരു പ്രധാനപ്പെട്ട വസ്തുത. പിന്നീടുള്ളത് സി പി എം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആര് മത്സരിക്കും എന്നുള്ള ചോദ്യം.
ആ സി പി എം ഏറ്റെടുത്തു കഴിഞ്ഞാൽ ആര് മത്സരിക്കും എന്നുള്ള ചോദ്യം. സി പി എം ഇതുവരെ അതിനെക്കുറിച്ച് കാര്യമായ ചിന്തയിലേക്ക് കടന്നിട്ടില്ല എന്നുള്ളതാണ് വസ്തുത. ഇന്നലെ വൈകുന്നേരത്തോടു കൂടിയാണ് വിധി വരുന്നത്. ഇനിയിപ്പോൾ അതിൻ്റെ ആലോചനകളിലേക്ക് കടക്കേണ്ടിയിരിക്കുന്നു. ഈ ഇത് ഈ കേസിന്റെ ഒരു പ്രത്യേകത എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ കോടതിയുടെ ശിക്ഷ മാത്രം റദ്ദ് ചെയ്ത് ചെയ്താൽ പോരാ, സ്റ്റേ ചെയ്താൽ പോരാ, കോടതിയുടെ ശിക്ഷാവിധി കൂടി സ്റ്റേ ചെയ്യണം.
ശരി.
അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ ആന്റണി രാജുവിന് എം എൽ എ സ്ഥാനത്ത് തുടരാൻ കഴിയുകയുള്ളൂ. നിരവധി പേരുകൾ സി പി എമ്മിന്റെ പരിഗണനയിൽ ഉണ്ട്. അതുകൂടി പറഞ്ഞ് അവസാനിപ്പിക്കാം. ജെൽസി, ക്ലൈനസ് റൊസാരിയോ എന്ന് പറയുന്ന മുൻ കൗൺസിലറായിരുന്ന ആളുണ്ട്. അതുപോലെ തന്നെ റസൽ, തിരുവനന്തപുരം കേന്ദ്രീകരിച്ച് പ്രവർത്തിക്കുന്ന ആൾ, തീരദേശ മേഖലയിലും നഗരത്തിലും ബന്ധമുള്ള ആളാണ്. ലെനിൻ എന്ന് പറയുന്ന സഖാവ് ഏരിയ കമ്മിറ്റി അംഗം ഉണ്ട്. പിന്നീട് എം വിജയകുമാറിന്റെ ഒരു തട്ടകമാണ് ഇത്. അങ്ങനെ നിരവധി പേരുകൾ പരിഗണനയിലുണ്ട്. യു ഡി എഫിന് വേണ്ടി സി എം വിയുടെ സി പി ജോണിന് ആ സീറ്റ് കൊടുക്കാമെന്നത് ഏകദേശ ധാരണയായിരുന്നു. പ്രതിപക്ഷ നേതാവ് അനുകൂലമായിട്ടാണ് അതിന് പ്രതികരിച്ചത്. ഇപ്പോൾ ഇന്നലെ വിധി വന്നതിന് പിന്നാലെ തന്നെ വി എസ് ശിവകുമാർ മത്സരിക്കണമെന്ന ആവശ്യവുമായി രംഗത്ത് വന്നിട്ടുണ്ടെന്ന് സൂചനകൾ ലഭിക്കുന്നുണ്ട്. ശബരിനാഥ് സീറ്റിൽ നോട്ടമിട്ടിട്ടുണ്ട്. ബി ജെ പിയുടെ കാര്യം പറയുകയാണെന്നുണ്ടെങ്കിൽ നടൻ കൃഷ്ണകുമാർ അല്ലെങ്കിൽ ശ്രീലേഖ ഇ പി എസ് ഇവരെയാണ് പരിഗണിക്കുന്നത്. എന്തായാലും സീറ്റ് ആ സി പി എം ഏറ്റെടുക്കാൻ തന്നെയാണ് സാധ്യത. കോടതി വിധി ഇനി അപ്പുറത്തേക്ക് മറിച്ച് പോവുകയാണെന്നുണ്ടെങ്കിൽ അതിനെക്കുറിച്ച് ആലോചിക്കേണ്ടതില്ല. ഇനി ആ സ്റ്റേ നടന്ന് കിട്ടിയില്ല എന്നുണ്ടെങ്കിൽ സി പി എം തന്നെ ആ സീറ്റ് ഏറ്റെടുക്കും. ജിൽസി.